അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thiruvilwamala Vadakkekoottala Bhadrakali ക്ഷേത്രത്തിൽ മകരച്ചൊവ്വ ആഘോഷവും പൊങ്കാല സമർപ്പണവും നടന്നു. ക്ഷേത്രം ശാന്തി സജിത്ത് തിരുമേനി ക്ഷേത്രമടുപ്പിൽ തീ പകർന്നതോടുകൂടിയാണ് പൊങ്കാല ചടങ്ങുകൾക്ക് തുടക്കമായത്.
കാലത്ത് ഗണപതി ഹോമത്തിന് ശേഷം ക്ഷേത്രം ശാന്തി സജിത്ത് തിരുമേനി ക്ഷേത്രമടുപ്പിൽ നിന്നും പൊങ്കാല അടുപ്പുകളിലേക്ക് തീ പകർന്നു. ടി വി കൃഷ്ണപ്രസാദ് ലളിത സഹസ്രനാമ പാരായണം നടത്തി.
വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാന സാർഗോ ദ്രോഹം രാമോ വിരാമോ വിരുദ്ധോ മാർഗോ നേയോ നേയോ നേഹ വീരശക്തിമതാം ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മ വിയുത്തമ വൈകുണ്ഠ പുരുഷ പ്രാണ പ്രാണത പ്രണവപ്രദോ.
രാവിലെ പൊങ്കാല ഭദ്രകാളിക്ക് നിവേദിച്ചു. തുടർന്ന് പ്രഭാത ഭക്ഷണമുണ്ടായിരുന്നു. V K Unnikrishnan, P Rajagopalan, M Lakshmikutty, Ravi Nair തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Right vision news, Thiruvilwamala.